ഭാരതീയ ജനതാ പാർട്ടി വികസിത കേരളം ശില്പശാല ബിജെപി ജില്ലാ പ്രസിഡന്റ് PP. സജീവ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷൈബി തോമസ് അധ്യക്ഷത വഹിച്ചു.
അതുകൊണ്ടാണ് നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ മാറ്റിക്കൊണ്ട് വികസിത ടീം അംഗങ്ങൾ എന്നാണ് പറയുന്നത്. നമ്മയൊക്കെ പറയുന്നത് വികസിത ടീം അംഗങ്ങൾ എന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിയുടെ ഭാരതം, ബിജെപിയുടെ ഭാരതം എന്ന് പറയുന്നത് വികസിത ഭാരതമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വികസിത ഭാരതത്തിൽ നമ്മുടെ കേരളവും വികസിത കേരളമാകണം. നമ്മുടെ പഞ്ചായത്ത് അതുപോലെ വരണം, വാർഡുകൾ അങ്ങനെ വരണം. അത് നമ്മുടെ കാഴ്ചപ്പാടുകൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ എങ്ങനെ കഴിയാൻ പറ്റും? അതാണ് ഈ ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 2 മാസം മുമ്പ് നടന്ന ശില്പശാല ഇവിടെ നടക്കുകയുണ്ടായി. ഭംഗിയായിട്ട് ആ ശില്പശാല.
ജില്ലാ ജനറൽ സെക്രട്ടറി ഇ.ടി. നടരാജൻ, ജില്ലാ സെക്രട്ടറി റോയ് എബ്രഹാം, മണ്ഡലം president Arun Mamalassery, general secretary PS. Anilkumar, secretary Sajeev C തുടങ്ങിയവർ സംസാരിച്ചു. ബിജെപി കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത രാജേഷ് മരങ്ങാട്ടിനെയും പാർട്ടിയിലേക്ക് പുതുതായി അംഗത്വമെടുത്ത ഇലഞ്ഞിയിലെ പ്രമുഖ വ്യാപാരിയും റിട്ടയർഡ് പോലീസ് ഇൻസ്പെക്ടറുമായ സെബാസ്റ്റ്യൻ തുരുത്തേലിനെയും ജില്ലാ പ്രസിഡന്റ് ഷാൾ അണിയിച്ച് ആദരിച്ചു. Ward member Jayasree Sanal, panchayat general secretary Aji മലയിൽ, വൈസ് പ്രസിഡന്റുമാരായ ഗീതാ നിരവത്ത്, അശോകൻ സി.ഡി., ഹരിദാസ് ഡി, സുധീഷ് കുമാർ എസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.